വാർത്തകൾ വിശദമായി. P V Anvar M L എക്കെതിരെ നിലമ്പൂരിലും എടക്കരയിലും വൻ പ്രതിഷേധം. എം എൽ എക്കെതിരെ കൊലവിളി മുദ്രാവാക്യമായാണ് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ടെന്ന് പ്രതിഷേധക്കാർ. അൻവറിന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു.
C P M Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സി പി എം ഓഫീസായ കുഞ്ഞാലി മന്ദിരത്തിന് മുൻപിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പുരയ്ക്ക് മുകളിലേക്ക് വളർന്നാൽ വെട്ടിമാറ്റുവാൻ മടിക്കില്ലെന്ന മുദ്രാവാക്യവും പ്രതിഷേധത്തിൽ ഉയർന്നു.
ആരോടാണ് ഈ വെല്ലുവിളി? ആരോടാണ് ഈ വെല്ലുവിളി? പി വി അൻവർ എംപോക്കി മര്യാദക്ക് നടന്നോളൂ. സി പി ഐ എം ഒന്ന് പറഞ്ഞാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ?
ടൗൺ ചുറ്റി നടന്ന പ്രകടനം nilambur പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾക്കിടയിൽ P V Anvar M L എയുടെ കോലം കത്തിച്ചു.
അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. എല്ലാ അതിരുകളും കടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളെ പോലും ആക്ഷേപിക്കുന്ന സമീപനം അദ്ദേഹം സ്വീകരിച്ചു.
ഗോവിന്ദൻ മാസ്റ്ററും പാർട്ടിയും ഒന്നു പറഞ്ഞാൽ വെട്ടിനുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കുമെന്ന മുദ്രാവാക്യവും പ്രവർത്തകർ ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമത്തിൽ C P M Nilambur area secretary E Padmakshan, George K Antony എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിലെ സി പി എം പ്രവർത്തകരും അണികളും തനിക്കൊപ്പമാണെന്നുള്ള P V Anvar M L എയുടെ വാദത്തിന് മറുപടി നൽകുവാൻ കൂടിയാണ് C P M Nilambur, Edakkara area കമ്മിറ്റികളുടെ കീഴിൽ nilambur, പൂക്കോട്ടുംപാടം, എടക്കര എന്നിവിടങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് കമ്മിറ്റി ഭാരവാഹികൾ, ബഹുജന സംഘടനകൾ എല്ലാം പ്രതിഷേധ റാലിയിൽ അണിനിരന്നു.
വൈകിട്ട് അഞ്ചിന് എടക്കര ഇ എം എസ് സ്മാരകത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം മുസ്ലിയാരങ്ങാടി മുതൽ സ്റ്റേഷൻ പടി കളർ പാർക്ക് ജംഗ്ഷൻ ചുറ്റി എടക്കര ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധത്തിൽ അണിനിരന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷത്തെ തകർക്കുവാൻ വലതുപക്ഷത്തിന്റെ കോടാലിയായി അൻവർ മാറി. സി പി ഐ എം പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിലാണ് രണ്ട് തവണ അൻവർ വിജയിച്ചത്. ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് എതിരാളികളിൽ നിന്നും അച്ചാരം വാങ്ങിയാണ് പാർട്ടിക്കെതിരെ തിരിയുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് വളരെ പെട്ടെന്ന് പ്രഖ്യാപിച്ച എടക്കര പ്രതിഷേധത്തിന്റെ ജനകീയ പങ്കാളിത്തം സൂചിപ്പിക്കുന്നതെന്ന് പി കെ സൈനബ പറഞ്ഞു. ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ സ്വാഗതവും ലോക്കൽ സെക്രട്ടറി പി കെ ജിഷ്ണു നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.